മയ്യനാട് ചന്തമുക്കിൽ മൂർഖൻ പാമ്പിനെ കണ്ടു. തമിഴ്നാട് സ്വദേശികൾ നടത്തുന്ന എം കെ സ്വീറ്റ്സിന് ബേക്കറിക്ക് സമീപമുള്ള ചുവറിനോട് ചേർന്നാണ് ഉരഗത്തെ കണ്ടത്. പൂച്ചകൾ വട്ടം വയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് അടുത്തേക്ക് ചെന്നപ്പോഴാണ് ശീൽക്കാർ ശബ്ദം കേട്ടത്. ഉടൻ തന്നെ പാമ്പ് പിടുത്തക്കാരെ വിവരം അറിയിച്ചു. സ്ഥലത്തെത്താൻ അരമണിക്കൂർ വൈകുമെന്നും അതിനാൽ പാമ്പ് കടന്നു കളയാതിരിക്കാൻ ഉരഗത്തിന് നേരെ പ്രകാശം തെളിക്കാനും നിർദ്ദേശിച്ചു. ടോർച്ചിന്റെ പ്രകാശം തെളിയിച്ചതിനാൽ ഏറെ നേരം മതിലിനോട് ചേർന്ന് പാമ്പ് ശാന്തമായി വിശ്രമിച്ചു. റിപ്പീറ്റ്, രാത്രി എട്ട് മുപ്പതോടെയാണ് പാമ്പിനെ കണ്ടത്. ഒൻപത് മണിയോടെ മാടനട സ്വദേശി നിയാസെത്തിയാണ് പാമ്പിനെ സുരക്ഷിതമായി പിടിച്ചത്.
പറഞ്ഞു വിടാ.
ബാക്കിലോട്ടില്ലേ ചേട്ടാ?
മൂർഖൻ എന്താണ് പത്ത് രൂപ പോലും എടുത്തിട്ടില്ലേ?
വേറെ ഉദ്ദേശമില്ല.
ഇല്ല. അതേ കേരള ഞങ്ങളെ ശല്യപ്പെടുന്നത്.
ഞാൻ ഇതാ നോക്കിക്കാൻ പറഞ്ഞത്.
ആ ആ കാണാൻ ദൂരോട്ടില്ലേ? ആ വാ വാ പത്തി എടുത്തടാ.
ആള് കൂടിയുള്ള പ്രശ്നം ഇതാ.
അതല്ലേ
നോക്കി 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 സംഭവമാണ്. ആ ഓക്കെ ഓക്കെ, കയറി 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 കയറട്ടെ, കയറിയില്ലേ? ആ കയറട്ടെ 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 കയറട്ടെ, രക്ഷപ്പെട്ടു. മതി. എന്റെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. അത്.
തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിലെത്തിക്കുമെന്നും നിയാസ് പറഞ്ഞു. ഇതിനിടെ വിവരമറിഞ്ഞ് നിരവധി പേരാണ് പാമ്പിനെ കാണാനെത്തിയത്. ഇതെങ്ങനെയാണ് പാമ്പ് ശ്രദ്ധയിൽപ്പെടുന്നത്? എങ്ങനെയാണ്?
ഈ കടയിലെ പയ്യനില്ലേ, ആ പയ്യനെ അവന്റെ റൂമിലോട്ട് കയറുമ്പോഴത്തേക്ക് ഷീറ്റിന് സൗണ്ട് കേട്ടു.
ആ
അങ്ങനെയാണ് അവൻ നമ്മളെ വിളിക്കുന്നത്.
ശിൽക്കാര ശബ്ദം കേട്ടാണ് മനസ്സിലായത് പാമ്പാന്നല്ലേ?
ആ അപ്പൊ പാമ്പാണെന്ന് രണ്ട്.
നമ്മുടെ മയ്യനാട് ചന്തമുക്കിലുള്ള പൗണ്ട് വിഴിഞ്ഞം സ്റ്റോറിനോട് ചേർന്നുള്ള ഒരു സ്വീറ്റ് സ്റ്റോളുണ്ട്. അപ്പോൾ അവരുടെ റൂം തൊട്ട് ബാക്കിലുണ്ട്. അവർ റൂമിലേക്ക് സാധനം എടുക്കാനായിട്ട് പോകുന്ന സമയത്താണ് രണ്ട് പൂച്ചകൾ ഇതിനെ വളഞ്ഞു നിർത്തിയിരിക്കുന്നത് കാണുന്നത്. വലിയ രീതിയിലുള്ളൊരു മൂർഖൻ പാമ്പായിരുന്നു. പിന്നെ നിയാസ് എന്ന് പറയുന്ന നമ്മുടെ മാടനടയുള്ള ഒരു പയ്യൻ അതിനെ വന്ന് സുരക്ഷിതമായി പിടിച്ചുകൊണ്ട് പോവുകയും അത് ഫോറസ്റ്റിനെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞത് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ പ്രായമൊന്നും പുള്ളിക്ക് അറിയത്തില്ല. അതിന് ഫോറസ്റ്റിൽ പോയിട്ട് അത് ചോദിച്ചതിന് ശേഷം അതിൻ്റെ പ്രായം എത്രത്തോളം ഉണ്ടെന്ന് നമ്മളോട് പറയുന്നതായിരിക്കും.
ഇത് കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ ഈ ആള് പിടിക്കാൻ വന്നോ അതോ വേറെ എന്തെങ്കിലും ചെയ്ത് പാമ്പിനെ?
അല്ല, അത് പാമ്പിനെ നമ്മൾ ടോർച്ച് പുള്ളിയെ വിളിച്ചപ്പം പുള്ളി പറഞ്ഞത് അതിനെ വെട്ടം അടിച്ച് നിർത്ത്, അല്ലെങ്കിൽ അത് പോകുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു അരമണിക്കൂറോളം ഒരാൾ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ചേട്ടൻ തന്നെ, ബൈജു എന്ന് പറയുന്നൊരു ചേട്ടൻ അരമണിക്കൂറോളം അതിനെ ടോർച്ചടിച്ച് അതിൻ്റെ കണ്ണിൽ ടോർച്ചടിച്ച് നിർത്തിയിരുന്നത് കൊണ്ട് അത് എങ്ങോട്ടും പോവാതെ അവിടെ തന്നെ നിൽക്കുകയും അവിടെ തന്നെ ഇരിക്കുകയും അതിന് ശേഷമാണ് ഈ പാമ്പ് പിടുത്തക്കാരൻ വന്ന് അതിനെ കൊണ്ടുപോയി.
മുമ്പ് ഈ ഭാഗത്ത് പാമ്പിനെ അങ്ങനെ കാണാറുണ്ടോ പൊതുവെ?
അല്ല, ഇവിടെ ഇപ്പോൾ നമ്മളെ ഈ റെയിൽവേയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ പൊളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വരാനായിരിക്കും സാധ്യത. കാരണം തൊട്ടടുത്താണ്, ആ റോഡിനോട് ചേർന്നുള്ള കുറേ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നുണ്ട്.
രാത്രിയാണ് വന്ന് ഇടഞ്ഞു കയറിയിട്ടുണ്ടാവുക.
ആ ഇഴഞ്ഞു വന്നതായിരിക്കുമെന്നും ആണ് നമ്മൾ.
ഫൗണ്ടേറ്റത്തെ ഒരു മൂർഖനെയാണ് കണ്ടത്. അപ്പം ആ, ഇവിടെ സന്തോഷം എന്ന് പറഞ്ഞ കുട്ടിക്കടയിൽ പാമ്പിനെയൊക്കെ റെസ്ക്യൂ ചെയ്യുന്നൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ രണ്ടു ദിവസം മുന്നേ ഇവിടെ വന്ന് അടുത്തൊരു അടുത്തുനിന്ന് രണ്ട് പാമ്പിനെ പിടിച്ചായിരുന്നു. അപ്പോൾ ആ കോണ്ടാക്റ്റിൽ വിളിച്ച് നിയാസ് എന്ന് പറഞ്ഞൊരു ആ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവൻ വന്നിട്ടാണ് ഇപ്പോൾ ഇതിനെ പിടിച്ചേക്കുന്നത്. അവർ റെസ്ക്യൂ ചെയ്യുന്നതാണ് പാമ്പിനെ. ഇത് ഫോറസ്റ്റ് ഓഫീസിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫോറസ്റ്റ് ഓഫീസിൽ കൊടുത്തിട്ട് അവർ ഫോറസ്റ്റുകാർ ഫോറസ്റ്റിൽ വിടും.